അത് എനിക്ക് ഈ ഈ സിനിമയുടെ കഥ ആദ്യം പറയുമ്പോൾ തന്നെ ഒരു വെറൈറ്റി തോന്നിയിരുന്നു. അപ്പൊ ചേട്ടനെ സംബന്ധിച്ച് എനിക്ക് പിന്നെ പണ്ട് പോലെ അറിയാം, നാടകം പോലെ അറിയാവുന്ന ഇതായതുകൊണ്ട് അത് ഓക്കെയാണ്. ആസിഫിന്റെ കൂടെ ഞാൻ ഒരു മൂന്നാല് പടങ്ങൾ, നാലഞ്ച് പടങ്ങൾ അഭിനയിച്ചു. അപ്പം ഒരു പരിചയമുള്ളവരാണെങ്കിൽ പോലും ഈ പറയാതിരിക്കാൻ നിർവാഹം, അത്രയ്ക്ക് ഗംഭീരമായ ഒരു നിലം എല്ലാം കൊണ്ടും ഒരു വലിയ നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞത് അതിയായ സന്തോഷമുണ്ട്. ആത്മാർത്ഥമായ ഒരു ഇത് ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ സിനിമയെ വീണ്ടും വീണ്ടും സ്നേഹിക്കുന്നതിന്റെ കാര്യം. kishkindhakaandam രണ്ട് വാക്കായില്ലേ?
അല്ല, തുടക്കത്തിൽ വളരെ അങ്ങനെ പബ്ലിസിറ്റി ഒന്നും ഇല്ലാതെ ടിക്കറ്റ് കിട്ടാനില്ല എന്ന നിലയിലേക്കാണ് kishkindhakaandam വരുന്നത്.
ആ
അപ്പൊ എങ്ങനെയുണ്ട് ആ സിനിമയുടെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള ഒരു താങ്കളുടെ അഭിപ്രായം?
അല്ല അത് എനിക്ക് ഈ ഈ സിനിമയുടെ കഥ ആദ്യം പറയുമ്പോൾ തന്നെ ഒരു വെറൈറ്റി തോന്നിയിരുന്നു. ആദ്യം തന്നെ ആ ഒരു ഇത് ഞാനത് അലക്സ് കുര്യനോട് അന്ന് പറയുകയും ചെയ്തു. പടം കഴിഞ്ഞ് ഈ ഷൂട്ട് കഴിഞ്ഞപ്പം നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല, വളരെയധികം ഒരു സിനിമ ആയിരിക്കുമെന്ന് എനിക്ക് അന്ന് ആ ചുരുങ്ങിയ സമയം കൊണ്ട് എനിക്ക് തോന്നിയിരുന്നു. എന്തായാലും അത് അന്വർത്ഥമായി, അല്ലെങ്കിൽ അതൊരു ഭാഗ്യമായി.
അല്ല, ഒരു പാട്ടോ ഒരു ഡാൻസോ അങ്ങനെയുള്ള എന്റർടൈൻമെന്റ് ഇല്ലാതെ തന്നെ ജനം തിയേറ്ററിലേക്ക് ഒഴുകുകയാണ്.
പ്രതീക്ഷിച്ചതിലുമൊക്കെ ആ ഇല്ലാതെ യാതൊരുവിധ മസാലകളും ഇല്ലാതെ തന്നെ അതിഗംഭീരമായ രീതിയിൽ പോയ ഒരു ഒരു ക്ലാസിക് സിനിമ തന്നെയാണ്.
അതെ അതെ
ഒരു മലയാളത്തില് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാറുള്ള ക്ലാസിക് സിനിമകളുണ്ടല്ലോ, അതിന്റെ ഒരു പാറ്റേണിൽ വന്നിരിക്കുന്നു, അതിന്റെ ഒരു ആ ഒരു ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന ആ സിനിമ ഇത് നല്ല സിനിമയായിട്ട് തന്നെയാണ്.
അതെ അതെ.
അതിൽ
അത് താങ്കൾ തന്നെ ഇതിനു മുമ്പും പോലീസ് വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതില് അവസാനം താങ്കൾ പെടുന്ന രീതിയിലേക്കാണ് കഥ പോകുന്നത്.
അതെ അതിൽ
എന്നാലും വളരെ രസ രസകരമായ എങ്ങനെയുണ്ട് asifali vijayaragavan തുടങ്ങിയ നടന്മാര്?
അതെ അത് ഗംഭീരമായിട്ട് അത് ഗംഭീരമായിട്ട് അവർ രണ്ടുപേരും അവരുടെ വേഷങ്ങള് അങ്ങേയറ്റം അതിന്റെ എത്തിക്കാവുന്നതിന്റെ പരമാവധി ആ ആഴത്തിലും ഡെപ്തില് അവർ ചെയ്തിട്ടുണ്ട്.
ആസിഫ് അലിയോട് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്.
പറയാതിരിക്കാൻ പറ്റും. രണ്ടുപേർക്കും അതിനുള്ള ആ ഒരു അവരുടെ ആ ടാലന്റ് ശരിക്കും നമുക്കതിൽ കാണാൻ സാധിക്കും. അത്ര ശക്തമായ രീതിയിൽ തന്നെ രണ്ടുപേരും ആ കഥാപാത്രങ്ങളെ എല്ലാവരും മോശമില്ല, എല്ലാവരും നല്ല രീതിയിൽ, എല്ലാവരും മോശമില്ലാത്ത രീതിയിലാണ് എല്ലാവരും അതിനകത്ത്. പക്ഷെ പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയേണ്ട അവരുടെ രണ്ടുപേരും നല്ല ഗംഭീരമായിട്ട്. അപ്പൊ ചേട്ടനെ സംബന്ധിച്ച് എനിക്ക് പിന്നെ പണ്ട് പോലെ അറിയാം, നാടകം പോലെ അറിയാവുന്ന ഇതായതുകൊണ്ട് അത് ഓക്കെയാണ്. ആസിഫിന്റെ കൂടെ ഞാൻ ഒരു മൂന്നാല് പടങ്ങൾ, നാലഞ്ച് പടങ്ങൾ അഭിനയിച്ചു. അപ്പം ഒരു പരിചയമുള്ളവരാണെങ്കിൽ പോലും ഈ കിഷ്കിന്ധാകാണ്ഡത്തിലെ അവരുടെ ആ പെർഫോമൻസ് പറയാതിരിക്കാൻ നിർവാഹം, അത്രയ്ക്ക് ഗംഭീരമായ ഒരു നിലം എല്ലാം കൊണ്ടും ഒരു വലിയ നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞത് അതിയായ സന്തോഷമുണ്ട്. ആത്മാർത്ഥമായ ഒരു ഇത് ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ സിനിമയെ വീണ്ടും വീണ്ടും സ്നേഹിക്കുന്നതിന്റെ കാര്യം അതാണ്. ഇത്
ഇതിലെ ഓരോ പാർട്ടായ ആൾക്കാരെയും ജനം ഓർത്തിരിക്കുന്ന രീതിയിലേക്ക് ആ സിനിമ വളർന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.